സർക്കാർ ആ മരണപ്പെട്ട കുടുംബത്തോടൊപ്പമായിരിക്കും, അവരുടെ ആശ്രിതരോടൊപ്പമായിരിക്കും. കൃത്യമായി അവർക്ക് കിട്ടാനുള്ള പണം കൊടുക്കാൻ ആവശ്യമായ ഇടപെടൽ ഇതിനോടകം തന്നെ ജോയിന്റ് രജിസ്ട്രാർ നിർദ്ദേശം നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് രണ്ട് ദിവസത്തേക്കകം അത് കൊടുത്തിരിക്കും. മറ്റ് നിയമാനുസൃതമുള്ള നടപടികൾ പോലീസ് അന്വേഷിച്ച് ഈ കാര്യത്തിൽ ജീവനക്കാരുടെ ഭാഗത്ത് എന്തെങ്കിലും വിഷമുണ്ടെങ്കിൽ ആ കാര്യത്തിൽ കൃത്യമായ നടപടി സ്വീകരിക്കണം എന്ന നിർദ്ദേശവും പോലീസിന് കൊടുത്തിട്ടുണ്ട്. ആ കാര്യത്തിൽ അന്വേഷണവും നടപടി ഉണ്ടാവും.
ചില ഭീഷണികളൊക്കെ അവർക്ക് നേർക്ക് നേരെ ഉണ്ടായി എന്നൊക്കെ പറയുന്നുണ്ട്.
ഇതോ
ഭീഷണികൾ സി പി എം നേതാവ് നേതാക്കൾ ഭീഷണിപ്പെടുത്തിയെന്നൊക്കെ.
അതെ, അല്ലേ, എന്തുണ്ടെങ്കിലും അന്വേഷിക്കട്ടെ, നമുക്ക് അന്വേഷണത്തിലൂടെ. അതുകൊണ്ടാണ് പോലീസ് അല്ല, അത് കൃത്യമായി
ഒരു ഫോൺ സംഭാഷണമൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ.
സാധാരണ ജനങ്ങളുടെ
പോലീസ് അന്വേഷിക്കുന്നു. ഒരു സ്പെഷ്യൽ ടീമിനെ തന്നെ എസ് പി നിർദ്ദേശിച്ചിട്ടുണ്ട്.
നീറുന്ന പ്രശ്നങ്ങൾ ഇടപെടുന്ന ജനകീയ സർക്കാർ.
ആ ടീം അന്വേഷിക്കുന്നുണ്ട്.
കേരളത്തിലെ സാധാരണ ജനങ്ങളുടെ ജീവിത പ്രശ്നം.
നിങ്ങൾ പറഞ്ഞ ഏതെല്ലാം വിഷയമുണ്ടെങ്കിലും ആ അന്വേഷണത്തിൽ പുറത്തു വരട്ടെ. കൃത്യമായി ആ കാര്യത്തിൽ പാർട്ടിയുടെ നിലപാട് പാർട്ടി സെക്രട്ടറി വിശദീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ആരെയും സംരക്ഷിക്കുന്ന പാർട്ടിയല്ല ഈ പാർട്ടി. എവിടെയെങ്കിലും പിശകുണ്ടായാൽ ആ പിശക് തിരുത്താനും അതിനാവശ്യമായ നടപടി സ്വീകരിക്കുകയും ചെയ്തു പോകുന്നു. അത് അന്വേഷിച്ച് റിപ്പോർട്ട് വരട്ടെ. റിപ്പോർട്ട് വരുന്നവരെ നിങ്ങൾ കാത്തിരിക്കും.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.